കാത്തിരുന്ന് കാത്തിരുന്ന് വള നനഞ്ഞ് കുളിരണഞ്ഞ്
കാത്തിരിപ്പുണ്ടെന്ന് തോന്നുന്നു.
വന്നിക്കില്ല ലൈവ്.
ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല.
നമ്മളിപ്പോ എന്താക്കും?
ആ, എനിക്ക് ഇവിടെ എത്തി.
എത്തിയാ?
നോട്ടിഫിക്കേഷൻ വന്നു.
വന്നോ?
പാരമ്പര്യം എഴുതിപ്പോ.
ആരെയും വന്നിക്കോ? നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ, സോനു. ഹായ്. നമ്മളെവിടെ ഉള്ളതെന്നറിയോ സോനു? നമ്മളിപ്പോ ഉള്ളത്, ആ ഫസ്റ്റ് ലൈക്കും കിട്ടി, ഇതും കിട്ടി. എടാ, നമ്മൾ ആചാറേന്റെ വീട്ടിലാണല്ലേ? അയ്യോ.
മീനിന്റെതല്ലാതെ.
അയ്യോ. ഹലോ ഗെയ്സ്, ഞങ്ങളിപ്പം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗെയ്സ്. നമ്മൾ ഹാജറേന്റെ വീട്ടിലാണുള്ളത്. നമ്മളിപ്പം എങ്ങോട്ടേക്കാവുന്നില്ല, എങ്ങോട്ടേക്കാവുന്നില്ല, അങ്ങോട്ടേക്കുള്ള യാത്രയിലേക്കായിരിക്കും. അപ്പോൾ ഞങ്ങളിപ്പം യാത്ര പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. വരുന്നുണ്ടോ? ആരും വരുന്ന ആജാത്തയുടെ വീട്ടിലാണോ? ആജാത്ത എവിടെ? ആജറ ഓള് വേണ്ട, ഇതിൽ കുറച്ച് വെള്ളം തന്നിട്ട് കുടിക്കുന്നു പറഞ്ഞിട്ട് ഇവിടെ ഇരുത്തിയതാ. വാതിലടക്കം തുറന്നിക്കില്ല.
എടാ, എനക്ക് തന്നെ കുടിച്ചിക്കില്ല.
മമ്മു, മമ്മൂക്ക, അസ്സലാമു അലൈക്കും. ഒന്നും പറയാത്തല്ല അമ്മൂക്ക. മമ്മൂക്ക, ഷാരിക്ക് വിളിക്കലുണ്ടോ? വാ.
ആരും കാണാത്തല്ലെല്ലാം എന്നെ കണ്ട ഞാനാ ഹാജ.
കാണാത്തലൊക്കെ കണ്ടോ? ഇവിടെ കൈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ അടിച്ചു പൊട്ടിച്ചാണ്. ആജോ താനെ കാണിക്കുന്നത്. ഇതാ നമ്മളെ ആജറ, ആജറന്റെ കൈയാണിത്. ആജറ ഒന്ന് കൈ കാണിച്ചു കൊടുക്ക്.
ഓ, ഇതാ കൈ ഇതാ.
ഇതാ അസ്നനെ നമ്മൾ ഇവിടുന്ന് വിളിച്ചീനു. അസ്നുവിനെ വിളിച്ച് സംസാരിച്ച് അസ്നു പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആജറ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി തരൂ, അതൊക്കെ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ ഓള് ഓളെ തോട്ടത്തുനിന്ന് പറിച്ച ആരാ അത്?
കേൾക്കാം.
ആ, ഷിയാബ് മെസ്സേജ്. ക്ലിയർ ഇല്ല. ക്ലിയർ ഇല്ലേ?
ക്ലിയർ ഇല്ലേ? എന്താ?
നല്ല ക്ലിയർ ഉണ്ടല്ലോ. വിളിക്കാറുണ്ടല്ലേ? Okay okay okay. എന്താ?
ബേജാറ്, ലിങ്ക് എടുത്ത് വീട് എനിക്ക് കിട്ടുന്നില്ലല്ലോ.
ലിങ്ക് എടുത്ത് നമ്മളെ ഇവരുണ്ട് വിളിച്ചിട്ട് പറയുന്നത്, ഷിയാബ് വിളിച്ചിട്ട് പറയുന്നത് നിനക്ക് കിട്ടുന്നില്ല. അതാ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടടാ.
ഇവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ഒന്നുമില്ല.
ആജത്ത സുഖല്ലേ? ആ, കിട്ടി കിട്ടി. ആജത്ത സുഖല്ലേ?
ആ, കിട്ടി.
ഇത് ഓഫാക്കടേ. ആജത്ത സുഖല്ലേ?
ഓ, സുഖം.
സുഖം. സോനുവിനെ, സോനു, ആജറാക്ക് ഭയങ്കര സുഖമാണ്. ഞാൻ വരുന്നേരം ആജറാക്ക് ഒരു ഷൂ കൊണ്ടുവന്നിക്ക്.
കള്ളാ.
ഞാൻ വരുന്നേരം കൊണ്ടുവന്നാന്ന്. പിന്നെ വരുന്നേരം നാട്ടിലൊരു പീടിയ പോലും ഇല്ലടാ. ഒരു പട്ടിക്കും പൂച്ചക്കും പീടിയ പോലും ഇല്ല. പിന്നെ അവളെ അടുക്കള ഭാഗത്ത് എന്തുണ്ടെന്ന് വെച്ചാൽ
ആള് വന്ന ആള് ലോക ഫോണിലാ.
ട്രെയിനുണ്ട്, അത് വിളിക്കാറുണ്ട് കേട്ടോ. ഓക്കെ മമ്മൂക്ക, എന്നെ ഒന്നും വിളിക്കില്ല മമ്മൂക്ക.
എന്താ അജിറക്ക്?
അജർക്ക് സുഖമില്ല. അജർക്ക് കൈ അപ്പാട് ഇത് കണ്ടില്ലേ, കൈക്ക് സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ഒരു വിഷമത്തില അജർ.
ഞാനൊരു സർജറി കഴിഞ്ഞ് ഇരിക്കുന്നു. ഓന്റെ കള്ളക്കരച്ചിലാരും കണ്ട് പേടിക്കണ്ട.
ആ ഹാജറാന്റെ ഉമ്മ കൂവന്റെ വെള്ളം എന്നും പറഞ്ഞ് തന്നത് നല്ല എന്താ മുസമ്പി വെള്ളം.
മുസമ്പി.
എന്നിട്ട് എന്നോട് പറഞ്ഞ് ഇതാന്ന് എല്ലാവരോടും പറയണമെന്ന്. പറ്റിച്ച്, അവിടെയും പറ്റിച്ച് ഹാജറാന്റെ ഉമ്മ.
പ്രശ്നമൊന്നുമില്ല.
അസ്നുടെ അസ്നു ഞങ്ങളിപ്പോൾ വിളിച്ചീന് ഫോണിൽ, മുപ്പറ തിരക്കും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. എന്താ സോനു ഇങ്ങനെ ഒരു ചിരി? ഇനിയൊന്നും പറയാത്ത സോനു എന്നല്ലേ. നമ്മളെ കൂടെ ഒരാൾ വന്നിക്ക, അയാൾ ഫുള്ള് ഫോണിലാ. എടാ സിലുവാ, എടാ സോനു ചിരിച്ചെടുത്ത് തന്നെ. ആഹോ ഓഹോ, അതൊന്നും അവൾ പറഞ്ഞില്ല വിളിച്ചപ്പോൾ. ആഹാ പറഞ്ഞില്ല.
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ഓളങ്ങനെ ആരോടൊന്നും പറയില്ല, എല്ലാവരും കേട്ടറിവും കണ്ടറിവുമായിട്ട് വരുത്താന്ന് അവള് പറയുന്നത്. ഇവളടുത്ത് ഇവളെ വീട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവക്കെന്താ ജോലി എന്ന് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, റെയിൽവേയിലല്ലേ ഇവൾക്കും ഇവളെ ഭർത്താവിനും. അതുകൊണ്ട് ഇവര് കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഡയറക്റ്റ് വിളിച്ചിട്ട് ഇവളടുത്ത് അടുക്കള ഭാഗത്തൂടി ട്രെയിന് പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിക്ക്. അപ്പോൾ ഇവിടെ നേരെ അടുക്കള ഭാഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങാം. അജറാൻ്റെ ഉമ്മ എന്ന് പറയുന്നിട്ട് നല്ലൊരു ഉമ്മയാട്ടോ. സത്യമായിട്ടും ഇവിടുന്ന് വെള്ളം തന്നതിനെ കൊണ്ട് പൊക്കി പറയുന്നൊന്നല്ല, നമ്മളോട് നല്ല അടിപൊളി ഹ്യൂമറായിട്ടൊക്കെ സംസാരിച്ച ഒരു ഉമ്മയാണ്.
ഉമ്മാനെ കണ്ടേ?
ഉമ്മ അവിടെ പോയി.
ഉമ്മാനെ വിളിച്ചോക്കാം.
ഉമ്മ ഇപ്പം വരും കേട്ടോ, ആരും പേടിക്കണ്ട. ഉമ്മ ഇപ്പം വരുന്നതായിരിക്കും. ഉമ്മ വരും, ഉമ്മ നമുക്ക് കാത്തിരിക്കാം.
ഉമ്മാനെ വിളിക്കുന്നേ.
ഞാൻ പറയാം. ഇല്ല.
ഉമ്മ വാ ഉമ്മ. ആ ആചറ പറഞ്ഞ കേട്ടോ, ഇങ്ങനെ പൊക്കി പറയണം ഉമ്മാൻ്റെ മുമ്പ് അങ്ങനെ വെച്ചാൽ എനിക്ക് ലീവ് കിട്ടും സ്വന്തം പുരയിലേക്ക് പോകാനുള്ള എന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ട് നമ്മളിത് പറയുന്ന കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും.
മോനെ, ഞാൻ രണ്ടാഴ്ച ഞാൻ അങ്ങ് പോയി വന്നിട്ട് വരിക.
ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ലാണേ.
ഉമ്മാനെ പൊക്കി പറയണ്ട, രണ്ടാഴ്ച ഞാൻ അങ്ങ് വന്നിട്ട് വരിക.
സിലു കമോൺ, ഇത് സ്റ്റേ, ഇങ്ങോട്ട് വാ വാ
ഉമ്മാനെ കാണുന്നുണ്ട്.
വാ
ഉമ്മ ലൈവിൽ പോകുന്നു.
വാ വാ.
My mother.
ഇതാ ഇതാ ഇതാണ്. എടാ
ഇനി മാറിക്കൊടുക്കേ.
ഇങ്ങോട്ട് വാ. ഇത് ഒളിച്ചും പൊത്തിയും കളിക്കുന്നേ. ഓ ഞാനിപ്പോ ഒളിച്ചും പൊത്തിയും കളിക്കൂ, നിങ്ങൾ ആരും കൂടണ്ട. വാ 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 വാ, ഇങ്ങോട്ട് വാ. മാമന്റെ മോളെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതൊക്കെ ചിരിക്കുകയാണ് കുത്തിട്ട്. നല്ല അടിപൊളി വെള്ളമൊക്കെ തന്നിട്ട് നമ്മളോട് ഇതാണ്ടാ. ഇതാണ് ആചാറാൻ്റെ ഉമ്മ. നല്ല നല്ല മനസ്സിന്റെ ഉടമയാണ്. ആചാറാക്ക് ഇനിയും നല്ലൊരു ഉമ്മാനെ കിട്ടട്ടെ എന്ന്.
ഏ
സോറി.
ഉള്ളന്നെ മതി.
മാറിപ്പോയി പറഞ്ഞത്. ട്രെയിന് ഡൈനിങ് ഹാളിലൂടെ ആക്കാൻ പറ്റുമോ?
ആരാ ചോദിച്ചേ?
ചെയ്യാവുക ഇല്ല, ചെയ്യാവുക.
അതാക്കാൻ പറ്റില്ല, ആവശ്യത്തിന് ട്രെയിനിട്ട് പോവുകയില്ല.
ഇനി മറ്റേ മമ്മൂട്ടി ഏതൊരു സിനിമ പറയുന്നത്, ഇനി ഇനി ഇനിയോ തീരട്ടെ ഇനി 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 നല്ല ഉമ്മാനെ കിട്ടട്ടെ. ഇങ്ങോട്ട് വാ ആജു, അല്ല സിലു, ഇത് സിലു, ഇത് ഹാജു, ഇത് സിലു. സിലു ഇങ്ങോട്ട് വാ,
ഞാൻ വരുന്നില്ല കേട്ടോ.
ഇങ്ങോട്ട് വാ സിലു.
ആ എന്താ വാ.
ഓക്ക് സിലുവിന് അങ്ങനെ എല്ലാവരുടെ മുമ്പിൽ വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ
ഇതാ, ഇത് ഞാനാ കുടിച്ചേ.
അവസാനം ഒരു ഗ്ലാസും കൂടി കുടിച്ചു.
ഇത് ഇവള് കുടിക്കുന്നതായിരിക്കും.
ആ, എനിക്ക് വേണ്ട വേണ്ട, ഞാനിത് കുടിച്ച് എന്നെ കുടിപ്പിക്കോ.
പ്ലീസ് പ്ലീസ്, ഇത് പ്ലീസ്. ആ സാരോ കുടിക്കും. കണ്ടോ, ഞങ്ങൾക്ക് കൊണ്ടുവന്ന് വെള്ളം സ്വന്തമായിട്ട് എടുത്ത് കുടിക്കുക അവള്. ഇങ്ങനത്തെ ഒരു സാധനത്തിന് നമ്മളെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ഉമ്മാക്ക് അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞ ഷിയാബുക്ക, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ ഉമ്മ പണിയില്ല.
ഉമ്മ അടുക്കളയിൽ ഒരു ചെറിയൊരു പരിപാടിയില്ല, ഞങ്ങൾ വന്നതിനെ കൊണ്ട് എന്തോ ബിരിയാണിയോ അല്ലെ ചിക്കൻ പൊരിച്ചോ അങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെയാ പറഞ്ഞത്. പക്ഷെ എന്താ സംഭവം ഞങ്ങൾ മനസ്സിലായി. ഈ ആചർ അവിടെ നിന്ന് ഫോൺ എടുത്തിട്ട് എന്തൊക്കെയാ മെസ്സേജ് അയക്കുന്നത്, ഉമ്മ ചിക്കൻ പൊരിച്ചാ വേണ്ട ഒലിപ്പ് ഉറങ്ങുന്നതായിരിക്കും. കാർത്തി ഹായ്. കണ്ണീർ. അപ്പോൾ നമ്മൾ ആചറ, നമ്മൾ ഇത്ര ലോങ് യാത്രയായിട്ട് വന്നത് ആചാരൊക്കെ ഒരു പാട്ട് ഡയറക്റ്റ് പാടിക്കൊടുക്കണ്ടി.
കാക്കേ കാക്കയായിരിക്കും എന്നെ തല അടിച്ച് പൊട്ടിക്കും ഞാൻ.
സിലുവിന് ലൈനുണ്ടോ ഫോണിലാണെന്ന് പറയുന്നു. സിലുവിന് ലൈനുണ്ടോ ഫോണിലാന്ന് പറയുന്നത്. അത് നമ്മളെ കോയി തന്നെ, വേറെ ആരുമല്ല, നമ്മളെ സ്വന്തം ചെയ്യാൻ.
ഹലോ ഉമ്മ, ആബി വന്നിക്കുമ്മ, ആബി വന്നിക്ക്.
അപ്പോ ഇങ്ങനെയൊക്കെയാണ്.
നമ്മളെ ഞാൻ പറയില്ല തിക്കോടില്ല.
മുഹമ്മദ് MP USA-യിൽ നിന്ന് ഹാജറയുടെ ലൈവ് കാണുന്നു.
നമ്മളെ ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മളെ മതിയച്ചാന്റെ. ആ
മുഹമ്മദ് MP USA-യിൽ നിന്ന് ഹാജറയുടെ ലൈവ് കാണുന്നു.
ഓ ഓ മുന്തിരി കൊണ്ടേക്ക് ആപ്പിള് കൊണ്ടുവന്നിക്ക് എന്തെല്ലാ കൊണ്ടുവന്നേ.
മുഹമ്മദ് MP കള്ളത്തരം പറയരുത്, സത്യമാണോ? ഞങ്ങൾ USA-യിൽ വരെ എത്തിക്കോ. ഒപ്പം വന്ന ആളെ കാണിക്ക്, ഒപ്പം വന്ന ആളെ കാണിക്കുന്നു ഷിയാബുക്ക.
ഷിയാവുക്ക അതാ ആബി ഷിയാവുക്ക കാറില കാണ്ടിയത്.
ആജറ ഉമ്മയാ?
ആ
നോട്ടെ, ആജറ ഉമ്മയാണോ?
അതെ.
ആജറ ഉമ്മ, ഞങ്ങളൊരു കാര്യം ചോദിക്കാൻ വിളിച്ചേനെ.
ആ, വിളിച്ചാ പറഞ്ഞോ.
അതായത് ഇവിടെ വീട് അടുക്കള ഭാഗത്തൂടി വണ്ടി ട്രെയിന് പോയത് നിങ്ങൾ പറഞ്ഞിട്ടാന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഇവള്.
ആ, ഞാൻ പറഞ്ഞത് അടുക്കള ഭാഗത്തുള്ള.
എന്താ നീ കട്ട് ചെയ്തേ? ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒന്നും സമ്മതിക്കുന്നില്ല.
ലൈവ് കള്ളൻ ആവി പറ ഹാജറ. ലൈവ് കള്ളൻ ആവി പറ ഹാജറാന്ന്.
അതെ, ലൈവ് കാണാൻ തന്നെ.
ഷിയാബുക്ക ചവത്ത് കുത്തല്ല.
പിന്നെ അയ്യ, ഇതിന്റെ വീഡിയോ അൻവർ കണ്ടിട്ട് ഓടിക്കാൻ.
ഏത് വീഡിയോ?
ഉമ്മാനെ വിളിച്ച വീഡിയോ.
ആ, അങ്ങനെ ഉണ്ടല്ലേ.
അതിനെ കാഞ്ചി അൻവറിനെ വീഡിയോ കോൾ ചെയ്യാ.
നമ്മള് പോവാ. അൻവർ നമ്മള് പേടിക്കണം. ഷിയാബുക്ക നിന്നെ ചോദിക്കുന്നേ.
എനിക്ക് കുറവാ.
ആ, എന്താ?
എന്ത് കുറവാ?
ആവി കടിക്കല്ലേ.
ഇതാണ് നമ്മളെ സിലു. സിലുവ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ വാ.
എല്ലാരും പോയാ?
ഇവിടെ നിൽക്ക്. What are you talk is the communication of the introduction? Come on. ഒക്കെ മലയാളം മര്യാദയ്ക്ക് അറിയില്ല. മുകളിൽ കൊച്ചു ഇവിടെ നിൽക്ക്. ഇങ്ങനെ.
അല്ല, ഇവന് ഇരിക്കുന്നത് എടുത്തിട്ട് വീഡിയോ ഇടണോ?
ആ എടാ, ഞാൻ ഇവിടെ വന്നപ്പോ എനിക്ക് ഇരിക്കാൻ തന്ന സാധനങ്ങൾ കണ്ട് നിങ്ങക്ക്. ഇതാ നമുക്ക് ഇരിക്കാൻ തന്ന സാധനം. ഇതാ നമ്മളിരിക്കുന്നത്, നമ്മളിരിക്കുന്ന സ്റ്റൂളും മതി. നമ്മളിരിക്കുന്ന
അല്ല, വേറെ ആരുമില്ല.
പോയി, എല്ലാവരും പോയി, എല്ലാവരും നാട് വിട്ട്. നമ്മള് അസ്നുവിനെ വിളിച്ചു നോക്കുന്നേ.
സുലു നിന്റെ ആരാണെന്ന്?
സിലു നിന്റെ ആരാണ്? മുഹമ്മദ് MB. Silu എൻ്റെ ഫ്രണ്ടാണ്.
സിലു അല്ല, സുലു.
അതാരാ?
ഓനതില് സുലു എന്നാ പറഞ്ഞത്.
സിലു നാടാ. സോനു പോയോ?
ആ, സിലു എന്നാലേ. ഞാൻ ഇവിടെ നിങ്ങോട്ടൊന്ന് വന്നു.
ആ. മുഹമ്മദ് MB. നമ്മൾ വൈൻഡപ്പ് ചെയ്താലോ?
അവിടെ കഷ്ണം വരുമോ നോക്കാലോ.
അസ്നു ഒരാൾക്കും ഒരു ഉത്തരവാദിത്തമില്ലടി. ആരും ലൈവിൽ. നമ്മൾ ഷിയാബുക്കാക്ക് മാത്രമേ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളൂ, വേറെ ആർക്കും.
ഇയാൾക്ക് പണി?
ഷിയാബുക്ക് ബിസിനസ് അവിടെ. അതായത് രാവിലെ 9 മണി ടു 12 മണി വരെ ഇൻസ്റ്റാഗ്രാമിൽ, 12 മണി ടു
നീ ഇപ്പോ വൈഫ് ഹൗസിലാണോ?
ആ അതെ, ഇത് കൊള്ളാം.
ഓള് മാരേജ് ഫംഗ്ഷനിലല്ല ഫസ്നു. തന്നെ.
തണ്ണീർ.
പറയണ്ടേ?
അപ്പോൾ നമ്മൾ എന്താ പോടാ പോടാ ഷിയാബുക്കുണ്ട് പറയുന്നു, പോടാ പോടാ, 12 മണിക്കല്ല, ഞാൻ 1 മണി വരെ ഉണ്ടോ ഇൻസ്റ്റാഗ്രാമിൽ. സിലു ചോദിച്ചതാ ഷിയാബുക്കാക്ക് എന്തെങ്കിലും പണിയില്ലേന്ന്. പാവ ചെക്കനെ തട്ടിക്കാഞ്ഞ് പാവണ്ടാവും, ദൈവം പോലും പൊറുക്കൂല.
തട്ടാ പറയുകയും ചെയ്തിട്ട് തട്ടിക്കള്ളിയത്.
ഞാൻ ഇവിടെ ട്രെയിൻ ഓടിക്കുക, ഞാൻ ഇവിടെ ട്രെയിൻ ഓടിക്കുക ഷിയാബ് കണ്ടു പറയുന്നു.
എപ്പം മുതല്?
ആ ഇവളെ കൈക്ക് ഞാൻ ഇവിടെ ഉമ്മാനോട് ചോദിച്ചല്ല, ആജറാന്റെ കൈക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ആജറാന്റെ ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു വാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വീട്ടിലെ വായ കൊത്താൻ വേണ്ടി പോയപ്പോൾ കൊത്തിയത് മാറിപ്പോയി. കൊലക്ക് കൊത്താൻ വിചാരിച്ചത് ഭർത്താവ് സ്വന്തം കൈക്ക് കൊത്തിയതിനെ കൊണ്ടാണ് ഈ ഒരു വിഷയം വന്നതെന്ന് വളരെ ദയനീയമായ അവസ്ഥയിലാണ് ആജറയുടെ ഉമ്മ പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് വളരെ വിഷമമുള്ളൊരു കാര്യമാണല്ലേ ആജറ?
ഒരു വിഷമമില്ല. കൈക്ക് കൊത്തിയതല്ല, ഞാൻ വീണതാ.
അതെ, വീണ് മതിൽ ചാടിയതാ. പണ്ട്
മതില് ചാടിയതല്ല, സ്കൂൾ പഠിക്കുമ്പോ.
പണ്ട് ചാടിയെന്നിട്ട് ചാടി നോക്കിയതിന്. പക്ഷേ ആചറ അതാരതൊക്കെ അതാരതാ കെട്ടുമ്മലാരെ കാര്യറ്റാ?
ഞാൻ അതുപോലതാ.
ഹലോ ഗെയ്സ്, നമ്മളൊരു വലിയൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
മാനേ
ആ ആജറാന്റെ വീട്ടിൽ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാഴ്ച ഷിയാബുക്ക, അതിലും വലിയ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഞാൻ മാരേജ് ഫംഗ്ഷൻ ഗെയ്സ്, അസ്ന്ന് മാരേജ് ഫംഗ്ഷനിലാണല്ലേ. പക്ഷേങ്കിൽ നമ്മളിവിടെ വന്ന് നോക്കുന്ന നേരം കിഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റി. ഞങ്ങളിവിടെ കയറുന്ന സമയത്തുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഒരു സംഭവമായിട്ടൊക്കെ തോന്നിയൊരു സംഗതിയുണ്ട്. അത് വളരെ എന്താ പറയുക, പറയാൻ വാക്കുകളില്ല ഗെയ്സ്. ഇതാ ഗെയ്സ്, ഇതാ ഇത് കണ്ടോ, നമുക്ക് പറയാൻ വാക്കുകളില്ല. ഇതൊക്കെയാണ് ഇതൊക്കെ സ്വന്തം ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞിട്ടിനി വാക്കുകൾക്കിനി ഒരു ഇത് കിട്ടാണ്ടിരിക്കണ്ട. ആചറ ഞാനത് നമ്മളെ ഷിയാബ് കാക്കു ടീമിനൊക്കെ കാണിച്ചു കൊടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം വളരെ മനോഹരമായിട്ട് അവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഷിയാബ് ചിരി തുടങ്ങി. അതായത് അതാരും ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകരുതെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിക്ക്. ഷിയാബ് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും പാക്ക് ചെയ്ത് പോയി എന്നാ പറഞ്ഞത്.
കൈക്ക്
കാ കാ കീ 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 കു കു അടച്ചിരിക്കല്ലടാ. റഷു അർഷു അർഷു എന്തൊക്കെയുണ്ടോ വിശേഷങ്ങൾ? സുഖാണോ? ഹെന സിംപ്ലി സ്റ്റൈൽസ് എന്താ അതാരത്?
എന്ന എനിക്കറിയില്ല.
Henna hi, how are you? എന്നാ നമ്മളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. വലിയ വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും ലൈവിലൊക്കെ വന്ന് നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആചർ എൻ്റെ വീട്ടിലുള്ളത്. അടുത്ത വീട്ടിലെ കൊല കൊത്താൻ വേണ്ടിയിട്ട് പറമ്പ് ആടിയല്ല, കെട്ടി ആടിയപ്പോൾ കൈ മുറിഞ്ഞപ്പോൾ ഒരു ചെറിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവളെ കാണാൻ വേണ്ടി വന്ന് നോക്കുന്ന ഓള് ഞങ്ങൾക്ക് ജ്യൂസൊക്കെ തന്നിട്ട് ഞങ്ങളൊന്നും കൊണ്ടുവന്നില്ല. ഈ നാട്ടിലൊരു പീടിക പോയിട്ടൊരു കാക്ക പോലും ഇല്ല വൈ ചോദിക്കാൻ പോലും. അപ്പോൾ ഗു
നിങ്ങൾ തിരിച്ചങ്ങനെ പോകും.
നീ പറഞ്ഞു തരും. ഗൂഗിളിനോട് ചോദിച്ചു നോക്കുന്നതിന് ഗൂഗിൾ ഞാളെ നട്ടപ്പരാന്ത് പിടിപ്പിക്കുന്നതിനോട്ടൊരു കളി കളിപ്പിച്ചേക്ക്. ആബിദേ ഹായ്, ആബിദ് ആബിദാന്ന് വിളിക്കുന്നത്. അപ്പോൾ ഓള് ഇതിൽ വരുത്തില്ല.
ആയിരിക്കും.
ആ അർഷു സുഖം സുഖം സുഖം. 160 സബ് ആയിട്ടുള്ളൂ. എടാ ഹെന്ന സിമ്പിൾ സ്റ്റൈൽസ് എനിക്ക് മനസ്സിലായില്ല എന്നാ. അർഷു ഇവിടെ വരാറുണ്ട് ഇപ്പോൾ, അടുത്ത അറിയാവുന്ന വേറെ ലൈവിൽ ഉണ്ട് ഞങ്ങൾ. ആ അടിപൊളി അടിപൊളി. ഷിയാബുക്ക പോവാത്ത ഏതെങ്കിലും ലൈവ് ഉണ്ടോ?
മോമിന്റെ ലൈവിൽ വരുന്ന അർഷിയായിരിക്കും.
ഓ സോറി.
മോമിന്റെ ലൈവിൽ വരുന്ന അർഷിയോന്ന് ചോദിച്ചോ.
അറിയാം ഷിയാബുക്ക. മോമീൻ്റെ
മോമിയില്ല തച്ചങ്കുന്ന് മല.
മോമി. ആ ആ ആ ആ ആ നിങ്ങളെ മെയിൻ ഇൻസ്റ്റാഗ്രാമല്ലേ ID ഷിയാബുക്ക? എനിക്ക് മനസ്സിലായില്ല. എന്താ പറഞ്ഞേ? നിങ്ങളെ മെയിൻ തട്ടകമല്ലേ
ആ തട്ടകല്ലേ
ID Shiyab ഖാന?
ഇവിടെ എന്നായിരിക്കും. ഇവിടെ ഇവിടെ.
അങ്ങനെ ഈടെ ഈടെ. Okay okay okay. ആ ഷിയാബ് നമ്മളെ ചങ്കാണ്, ചങ്കിലെടുപ്പാണ്. ഷിയാബ് ഖാൻ്റെ ഒരു പ്രത്യേകത.
ആ ഓൻ തന്നെ അത്.
ആജു അല്ലേ ഇത്? അതെ ആജു, ആജു ആണിത്. ആജു കുളു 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 കുളു. ഇതാണ് ആജു.
ഞാനാണ് ഹാജു.
ആജുവിൻ്റെ കാര്യമൊന്നും പറയാത്തടല്ലേ. ഇനി ഞാനെന്തേ പറഞ്ഞിട്ട് ഇനി ഓളിപ്പോൾ തലക്കെന്തെങ്കിലും എടുത്ത് അടിച്ചിട്ട് ഞാൻ കോമോ അല്ല
ഞാൻ കൊറേ ലൈവിലുണ്ട്. ഞാൻ മോമിന്റെ ലൈവിൽ ഒരിക്കൽ പോയി.
കോമയൊക്കെ എടുക്കണ്ടല്ലേ?
ആടെ നോക്കുമ്പോ അർഷി ടുഗദറിൽ വന്നിട്ട്
അർഷു സ്റ്റാറാണ്. ഹാജറ കുറേയല്ലേ? ഹാജറ കുറേ ലൈവ്. സെയ്ദ് സാവി വേൾഡ് ഹായ്. എന്തൊക്കെയുണ്ട് സാവി? അർഷു കുറെ കണ്ടിട്ട് ആജുനെ ഇതിൻ്റെ മുമ്പ് ഇടുന്നാണ്ടേ.
ഓനായിരുന്നു എന്നെ കണ്ട്.
എടാ അർഷു, നീ എവിടുന്ന ആജുവിനെ കണ്ടത്? സത്യം ഞങ്ങൾക്ക് അറിയണം, എല്ലാം പറയണം. എന്നെ കൊണ്ടെല്ലാം ഞങ്ങൾ പറയിപ്പിക്കും. നീ പറഞ്ഞോ.
ഞാനവനെ കണ്ടിട്ടില്ല.
എടാ ഇത് ചിരിക്കുന്നില്ലടാ, ഇത് ചിരിക്കാൻ പേടിയിട്ടില്ലേ?
എന്റെ പല്ലിന് ഇഷ്യൂ ഉണ്ട്, ഒന്നും പറയില്ല.
എന്താ പല്ലിന് ഇഷ്ടമുള്ള എന്താ പറ ആജോ, എന്താ പല്ലിന് എന്താ പറ്റിയേ?
പല്ലിന്റെ ഇത് ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്റെ മുന്നത്തെ പല്ല്.
ഇംപ്ലാൻ ചെയ്തെന്ന് വെച്ചാല്
നമ്മളിപ്പോ വീണിട്ട് പൊട്ടിപ്പോയിട്ട് ഇംപ്ലാന്റ് ചെയ്യണം.
ആ നമ്മളെ അമ്മൂൻ്റെ പല്ല് ഇംപ്ലാനാ തന്നെ തന്നെ അമ്മൂൻ്റെ പല്ല് ഇംപ്ലാൻ.
പുതിയ വെക്കണം.
മോമി എന്നെ ഉള്ള അതാ ഷിയാബുക്ക മോമീൻ്റെ ലൈവില്
ആ ആടെ ഇപ്പം വരുത്തില്ല.
അതാരൻ മോമി?
തച്ചങ്കുന്നുമല്ലേ
എനിക്ക് ഓർമ്മയില്ല. പിന്നെ ആബിദിൻ്റെ ലൈവിൽ. ഓ thanks bro Arshu, love you എടാ. മോമി അതേനു നമ്മൾ പോക്കണ്ടേ മോമീൻ്റെ ചാനലില്? മോമി നമ്മള്
മോമി നമ്മളെയാണല്ലോ എടുത്തത്.
അതാരേനു? തച്ചങ്കുന്നുമ്മല്, തച്ചങ്കുന്നുമ്മല് മോമി. ആ ഷിയാബുക്കല്ലേ ലൈവിൽ?
വണ്ടിന്റെ ഡ്രൈവറാന്നെല്ലാം പറഞ്ഞ എന്തോ മിന്നൂസാ.
ആ മോമി ഞാൻ ആ ഇവ ലൈവ് ഇടലുണ്ട്.
ഇതാ
പോടാ മോനെ ഇത്.
അതല്ലോ ഇതോ.
കിട്ടൂല.
ആ മോമി മോമി ഓർക്കുന്നു ഓർക്കുന്നു, നമ്മളെ മിന്നൂസിന്റെ കാര്യമായ ആള്. യെസ് യെസ് യെസ്, നമ്മൾ മോമിന്റെ കയറാൻ പറ്റിക്കില്ല. അതെ, ഞാൻ നിങ്ങളെ നാട്ടുകാരനാണ്. അർഷു, എടാ നമുക്കൊരു വീഡിയോ ചെയ്യണ്ട അർഷോ, നീ എപ്പോഴാ ഇന്നൊന്ന് കാണുക? നമ്മളോടൊന്ന് കൂടറാ, ഒന്ന് ക്യാമറ പിടിക്കാൻ വേണ്ടിയിട്ടല്ലോ ഒന്ന് വാ, നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കാലോ, പ്രാങ്ക് വീഡിയോസ് ഒക്കെ എടുക്കാലോ. തെണ്ടി തെണ്ടി ഫോളോവേഴ്സിനെ കയറ്റാം നമുക്ക്. നമ്മൾ ഫാത്തിമയുടെ, നമ്മളെ ഫാത്തിമയുടെ ആവി. അർഷു
ഓളോ വരത്തില്ല പിന്നെ വെറുതെ എന്തിനാ, എന്താ പ്രശ്നം? എന്ത് പോയി പോ.
ഫിസ്സായി.
താൽക്കാലികം മാറ്റി വെച്ച.
എന്താ ഞമ്മക്ക് മീറ്റാക്കാം. യെസ്, എന്ത് ചോദ്യം.
എല്ലാരും പറയലല്ലോ ഇവിടെ അവസാനം വന്ന മീറ്റായാലും ഇങ്ങനെ.
അല്ലല്ല, ഞമ്മള് കാണും, ഞമ്മള് കാണും ഹർഷ.
അല്ല, നമ്മള് കണ്ടില്ലേ കൂട്ടുകാരന്മാരും.
കാറ്റത്തമ്മായത്. ആ ഇവിടെ ഞാൻ ഫസ്റ്റ് കാണുന്നുണ്ടല്ലോ നമ്മളെ കോടി ഇവിടുന്ന് ഫസ്റ്റ് അല്ല, കുറെ കാലത്തിന് ശേഷം അല്ല, യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം അല്ലേ ഹാജറ? അതിനുശേഷം നമ്മൾ കാണുന്ന വെച്ചാല് ഇവിടെ ചിരിയോ. ആ ഹർഷോ, ഞാൻ പോവാടാ, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു ലൈവില്ല. ഇതാ ഇവിടെ ഇതെന്താ അമ്പലോ ഇങ്ങനെ മുട്ടി മുട്ടി കളിക്കാൻ തല. ഹർഷു, ഇവിടെ ഞാൻ ഫസ്റ്റ് കാണുന്നത് നല്ല മഴയും കോടിക്കൽ ബീച്ചും ഒക്കെ ആയിട്ട് കണ്ട ഒരു രക്ഷയില്ല. എടാ 3:50 ആയില്ലേ, നമ്മൾ പോവാ, പോയിട്ട് 100 വട്ടം പണിയില്ലേ. അപ്പോൾ ഗെയ്സ്, നമ്മൾ ആജറാനെ കണ്ട് വളരെ സന്തോഷമായി.
വെറുതെ ഇരുത്തല്ലേ.
ഇനി ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടുന്ന് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഇനി കുറേ കുണ്ടും കുഴിയും കുറേ പൊടികളൊക്കെ ആയിട്ട്
യെസ്, അതെ.
അല്ലേ.
അർജു അല്ല അർഷു.
ഇതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, കമൻ്റ് അടിക്കണം. ഇവിടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാവരും പറഞ്ഞ് തളർത്തണം. അപ്പോൾ അല്ല, ഇല്ല, തളരും.
അങ്ങനെ ഒന്നും തളരൂല.
അങ്ങനെ തളരുന്ന ഒരു വ്യക്തിയല്ല. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മംഗളാശംസകൾ. Tata, bye bye, see you,
ഇനി കുറച്ച് ഇളകിപ്പോയി തന്നെ.
bye. അയ്യേ.